നല്ല വിധി, സ്വാഗതം ചെയ്യുന്നു. കൂടുതൽ ഗൂഢാലോചന പുറത്തു വരണം. കെ കെ രമ. നല്ല വിധിയാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നതെന്ന് ടി.പി. ചന്ദ്രശേഖരന്റെ ഭാര്യയും എംഎൽഎയുമായ കെ കെ രമ. മുഴുവൻ പ്രതികളും നിയമത്തിനു മുന്നിൽ വന്നതായി ഇപ്പോഴും കരുതുന്നില്ല എന്നും ഗൂഢാലോചന നടത്തിയവരെ പൂർണ്ണമായും പുറത്തു കൊണ്ടുവരുന്നതിന് സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും അവർ പറഞ്ഞു. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിൽ ഹൈക്കോടതി വിധി വന്ന ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കെ കെ രമ. നല്ല വിധിയാണുണ്ടായിരിക്കുന്നത്. ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നു. ചില പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തമാണ് ലഭിച്ചിരിക്കുന്നത്. നേരത്തെ വിചാരണ കോടതി ഗൂഢാലോചന കുറ്റം ചുമത്താത്ത പ്രതികൾക്കുകൂടി ഗൂഢാലോചന കുറ്റം ചുമത്തി ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഹീനമായ കൊലപാതകമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ ആരെയും കൊല്ലാൻ പാടില്ലെന്ന സന്ദേശം തന്നെയാണ് കോടതി വിധിയിലുള്ളതെന്ന് രമ ചൂണ്ടിക്കാട്ടി. മുഴുവൻ പ്രതികളും നിയമത്തിനു മുന്നിൽ വന്നതായി ഇപ്പോഴും കരുതുന്നില്ല. അതുകൊണ്ട് മേൽക്കോടതിയെ സമീപിക്കാൻ തന്നെയാണ് തീരുമാനം. ഗൂഢാലോചന സംബന്ധിച്ച് ഒരു പരിധിവരെ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ഗൂഢാലോചന സംബന്ധിച്ച് പൂർണ്ണമായും പുറത്തു വരേണ്ടതുണ്ട്. അത് സംബന്ധിച്ച കാര്യങ്ങളുമായാണ് ഇനി മുന്നോട്ടു പോവുക. നിയമപോരാട്ടത്തിൽ ഒപ്പം നിന്ന അഭിഭാഷകർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും പൊതുസമൂഹത്തിനും നന്ദി പറയുകയാണെന്നും കെ കെ രമ പറഞ്ഞു. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതികളുടെ ശിക്ഷ ഉയർത്തി ഹൈക്കോടതി വിധി പ്രസ്താവിച്ചിരുന്നു. പ്രതികൾക്കാർക്കും വധശിക്ഷയില്ല. 1, 2, 3, 4, 5, 7 പ്രതികളുടെ ശിക്ഷ ഇരട്ട ജീവപര്യന്തമാക്കി. നേരത്തെ ഇവരെ ജീവപര്യന്തം തടവിനാണ് ശിക്ഷിച്ചത്. പ്രതികൾക്ക് 20 വർഷത്തേക്ക് പരോളോ ശിക്ഷയിൽ ഇളവോ നൽകരുത്. പുതുതായി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികളായ കെ കെ കൃഷ്ണനും ജ്യോതിബാബുവിനും ജീവപര്യന്തമാണ് ശിക്ഷ. ടി.പിയുടെ ഭാര്യ കെ കെ രമയ്ക്ക് 7.5 ലക്ഷം രൂപയും മകൻ അഭിനന്ദിന് 5 ലക്ഷം രൂപയും നഷ്ടപരിഹാരം നൽകണമെന്നും ഹൈക്കോടതി വിധിച്ചു. പ്രതികളെല്ലാം 1 ലക്ഷം രൂപ വീതം പിഴയൊടുക്കണം. ഇല്ലെങ്കിൽ ഇതിനുള്ള തടവ് ശിക്ഷയും അനുഭവിക്കണം.